റിയലി സയന്റിഫിക് ആണോ അതോ ഇതിൽ ഞാൻ പറയുന്ന മാതിരി കാര്യം ഞാൻ പറഞ്ഞ ഒബ്ജക്റ്റിനെ ഇപ്പം കാട്ടി തന്നെ പോകണമെന്നില്ല, ഞാൻ നാട്ടിൽ കണ്ടാലും പേടിക്കുന്ന ഒരാളാണ്.
അതെ,
പക്ഷെ അത് വളരെ കറക്റ്റായിട്ട് വളരെ ചുരുക്കം സമയത്തിനുള്ളിൽ ഇതിലേക്ക് എത്തുക എന്ന് പറയുന്നത് it's really really magical. അത് അത്
അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ പറയുമ്പോൾ സയൻസ് റിലേറ്റഡ് ആണ്, സൈക്കോളജി റിലേറ്റഡ് ആണെന്നൊക്കെ പറയുമെങ്കിലും പല സി- ഇതൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, ഉണ്ട്. പക്ഷെ ബഹുഭൂരിപക്ഷവും ഈ മെന്റലിസത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ട്രിക്കുകൾ തന്നെയാണ്. ഇപ്പോൾ മാജിക്കിൻ്റെ ട്രിക്സുകളാണ് കൂടുതലായിട്ടും ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്, ഇത് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇത് എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ടുള്ള ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് ചിരിച്ചു, രസിച്ചു, അല്ലെ, ഒരു അത്ഭുതം മനസ്സിലുണ്ടായി, അല്ലേ, കാണുന്നവർക്കും അതുണ്ടായി.
അതെ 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 അതെ
അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ആർട്ട് ഫോം ഉണ്ടായിരിക്കുന്നത്, ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനൊരു അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കലാകാരന്മാരുണ്ട്, ആരും അധികം ആൾക്കാരും സർട്ടിഫൈഡ് അല്ല. ഇതിനും അങ്ങനെ സർട്ടിഫിക്കേഷൻ്റെ ആവശ്യമൊന്നുമില്ല ശരിക്ക്. സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നല്ലതാണ്, പക്ഷെ റിയൽ ഒരു ശരിക്കൊരു ഗുരുമുഖത്തുനിന്ന് പഠിക്കുന്ന മെന്റലിസം ആണെങ്കിലും അത് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗുരുവിൻ്റെ അടുത്ത് നിന്ന് പഠിക്കുന്നതാണ് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുക. കാരണം നമുക്കുള്ള പ്രശ്നങ്ങളും അതിൻ്റെ കറക്ഷൻസും എല്ലാം നമുക്ക് അവിടെ നിന്ന് പഠിച്ചെടുക്കാൻ പറ്റും.
തീർച്ചയായും.
സർട്ടിഫിക്കേഷൻ്റെ ആവശ്യമൊന്നുമില്ല. സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം വരും. എങ്ങനെയാണെന്നറിയോ, ഇതിനെ കൊണ്ട് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോയി കഴിഞ്ഞു.